നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു എന്ന ഉറപ്പ് നമുക്കുണ്ടാവണം. അള്ളാഹുവിനെ വിശ്വസിക്കണം. എൻ്റെ ഒരു കാര്യം അള്ളാഹുവിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് നടന്നിരിക്കും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എന്നെ സഹായിക്കുവാൻ, എന്നെ കേൾക്കാൻ, എനിക്കുത്തരം നൽകാൻ എനിക്കൊരു അള്ളാഹു ഉണ്ട് എന്ന ബോധം നമുക്കുണ്ടോ? വഖാല റബ്ബുക്കും ഉദ്ഉൂനി. നമ്മുടെ റബ്ബ് നമ്മളോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, നിങ്ങൾ എന്നോട് ചോദിക്കൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്ന. ഏഴ് ആകാശങ്ങളെയും ഭൂമികളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ വാക്കാണത്. അർശിന്റെയും കുർസിയിന്റെയും ഉടമസ്ഥന്റെ വാക്കാണത്. ജിബ്രീലിന്റെയും മീക്കായിലിന്റെയും യജമാനന്റെ വാക്കാണത്. നരക സ്വർഗങ്ങളുടെ അധിപന്റെ വാക്കാണത്. ആ വാക്കവൻ ലംഘിക്കുകയില്ല. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമുക്ക് എന്തു ചോദിച്ചൂടെ? അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ? എത്ര നിസ്സാരമായ കാര്യങ്ങളാണെങ്കിലും നമുക്ക് നമ്മുടെ റബ്ബിനോട് പറഞ്ഞൂടെ? എത്ര വലിയ മലയോളമുള്ള ഭാരമുള്ള വിഷമമാണെങ്കിലും ദുഃഖമാണെങ്കിലും അത് നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചൂടെ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലിയസ്അൽ അഹദുക്കും റബ്ബഹു ഹാജതഹു കുല്ലഹാ ഹത്താ യസ്അലഹു ശിസ്അ നഅലിഹി ഇദൻ ഖതഅ. നിങ്ങൾ നിങ്ങളെ റബ്ബിനോട് എല്ലാ കാര്യങ്ങളും പറയും, നിങ്ങൾ എല്ലാ ആവശ്യങ്ങളും പറഞ്ഞോളൂ. നിങ്ങളുടെ ചെരുപ്പിൻ്റെ വാറു പൊട്ടിയാൽ അതും നിങ്ങൾ അള്ളാഹുവിനോട് പറയുന്നതാണ്. അതെത്ര നിസ്സാരായ സംഗതിയാണ്. അതും നിങ്ങൾക്ക് അള്ളാഹുവിനോട് പറയാമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഒരാളോടൊരു കാര്യം പറയുമ്പോൾ അയാളോട് പറയാനുള്ള മടി എന്താണ്? അത് നടക്കുമോ? അയാൾക്ക് കഴിയുമോ? അല്ലെ? ഒരാൾക്കൊരു സംഗതി കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ബേജാറെന്താ? തീർന്നു പോവോ എന്നുള്ള പേടിയാണ്. എനിക്ക് തികയുമോ എന്ന ബേജാറാണ്. ഇത് ഞാൻ കൊടുത്താൽ തീർന്നു പോവോ? അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലല്ലോ. ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു പറയുന്നുണ്ട്, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ഇൻസക്കും വ ജിന്നക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും, ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ, ഒന്നാമത്തെ ജിന്ന് മുതൽ അവസാനത്തെ ജിന്ന് വരെ ഒരു സ്ഥലത്ത് നിന്നു. അവരെല്ലാവരും അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചു. ഫഅഅതൂഹു കുല്ല ഇൻസാനിൻ മസ്അലതഹു, എല്ലാവർക്കും അള്ളാഹു ചോദിച്ചത് കൊടുത്തു. മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യതു ഇദാ ഉദ്ഖില ഫിൽ ബഹർ. അതുകൊണ്ട് എൻ്റെ അധികാരത്തിൽ നിന്ന് ഒന്നും കുറയാൻ പോകുന്നില്ല. ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും മുഴുവൻ സൃഷ്ടികൾക്കും അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുത്താലും അള്ളാഹുവിൻ്റെ ഖജനാവെന്ന് ഒന്നും കുറയാൻ പോകുന്നില്ല. നിങ്ങളൊരു കടലിൽ ഒരു സൂചി മുക്കിയിട്ട് ആ സൂചി എടുത്തു നോക്കുക, ആ കടലിൽ നിന്ന് എന്താ കുറഞ്ഞിട്ടുള്ളത്? ഒന്നും കുറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെയാണ് അള്ളാഹുവിൻ്റെ ഖജനാവ് എന്നാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളൊക്കെ നിസ്സാരന്മാരായ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സൃഷ്ടിയെ പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സൃഷ്ടി എന്താണ്? നീലത്തിമിംഗലല്ലേ? വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക. നീലത്തിമിംഗലത്തിന്, ബ്ലൂ വെയിലിന് ഒരു ദിവസം എത്ര ഭക്ഷണം ആവശ്യമുണ്ട്? അതിന് കഴിക്കാൻ ആവശ്യമായ ഭക്ഷണം എത്രയാണ്? ഏകദേശം നാല് ടൺ ഭക്ഷണം ഒരു തിമിംഗലത്തിന് ഒരു ദിവസം വേണം. നാല് ടൺ എന്ന് പറഞ്ഞാൽ നാലായിരം കിലോ. അങ്ങനത്തെ എത്ര തിമിംഗലങ്ങൾ ലോകത്തുണ്ട്, ഈ ഭൂമിയിലുണ്ട്. അവയൊക്കെ ഭക്ഷിപ്പിക്കുന്നത് ആരാണ്? അല്ലേ? ഭൂമിയിലെ ഏറ്റവും വലിയ, കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന. ആ ആനക്കൊരു ദിവസം എത്ര ഭക്ഷണം വേണം? ഏകദേശം മുന്നൂറ് നാനൂറ് കിലോ ഭക്ഷണം വരെ ചില ആനകൾക്ക് വേണമെന്നാണ്. അങ്ങനത്തെ എത്ര ആനകൾ ഈ ലോകത്തുണ്ട്. അവയെ ഭക്ഷിപ്പിക്കുന്നത് ആരാണ്? അവയെയൊക്കെ ഭക്ഷിപ്പിച്ചിട്ട് അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്ന് പ്രിയപ്പെട്ടവരെ എന്തെങ്കിലും കുറഞ്ഞു പോകുന്നുണ്ടോ? നമ്മുടെ ഒരു പ്രശ്നം എന്താ പറയുക, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കൂല, ബാക്കിയുള്ളവരോടൊക്കെ ചോദിക്കും. വലിയ സാമ്പത്തിക പ്രയാസം വന്നു, കടബാധ്യത ഉണ്ട്, എന്നിട്ട് നമ്മൾ പരക്കം പായാണ്, നെട്ടോട്ടം ഓടുകയാണ്, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, ഒന്ന് ആചാര്യെ പോയി കാണും, ഭയങ്കര പ്രശ്നമാണ്, കടബാധ്യതയാണ്. എന്നാൽ ഈ പ്രശ്നം നമ്മൾ നമ്മുടെ കണ്ണുകൾ നിറച്ച് നമ്മുടെ കൈകൾ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ടാവോ? അത് പറഞ്ഞിട്ടുണ്ടാവൂല. മൂത്ത മോൾക്ക് രോഗാണ്, അപൂർവം രോഗങ്ങളിൽ ഒന്ന്, ലക്ഷക്കണക്കിന് രൂപയുടെ ചികിത്സ വേണം. നമ്മളെന്താ ചെയ്യുക? നമ്മളാകെ ബേജാറായി ടെൻഷനായി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങി ഏറ്റവും നല്ല ഹോസ്പിറ്റലുകൾ തിരഞ്ഞെടുക്കും, ഏറ്റവും നല്ല ഡോക്ടർമാർ ചെന്ന് കാണും, ചിലപ്പോൾ വിദേശത്തേക്ക് പോകും ചികിത്സക്ക് വേണ്ടിയിട്ട്. എന്നാൽ ഈ പ്രശ്നം നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടാവോ? വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, രോഗം നൽകുന്നവൻ അള്ളാഹുവാൻ, ആ രോഗത്തിന് ശമനം നൽകുന്നവനും അള്ളാഹുവാൻ. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടാവോ? ഈ വിഷയം പറഞ്ഞിട്ട് നമ്മുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടോ? അതുണ്ടാവൂല. പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങാൻ ആയിരങ്ങൾ മുടക്കി നമ്മൾ കോച്ചിങ് നടത്തും, ട്യൂഷൻ സെൻറ്റർ തിരഞ്ഞെടുക്കും, മെറ്റീരിയൽസ് വാങ്ങും. എന്നാൽ ഈ പരീക്ഷ എളുപ്പമാകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഞാൻ പറയുന്നത് നമ്മൾ രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോകണ്ടെന്നോ ഡോക്ടറെ കാണിക്കണ്ടോന്നോ അല്ല.
അതൊക്കെ ഒരു കാരണമാണ്. പരീക്ഷയ്ക്ക് കോച്ചിങ് സെന്ററിൽ പോവുക, പഠിക്കുക എന്നുള്ള കാരണമാണ്. പക്ഷെ ആ കാരണങ്ങളൊക്കെ വിജയിക്കണമെങ്കിൽ ആര് തീരുമാനിക്കണം? അള്ളാഹു തീരുമാനിക്കണ്ടേ? നമ്മുടെ ഉപ്പാക്കൊരു രോഗം വന്നു, നമ്മൾ ഈ ലോകത്തുള്ള ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുത്തു, ഏറ്റവും നല്ല വിദഗ്ധരായ ഡോക്ടർമാരെ തിരഞ്ഞെടുത്തു, കോടിക്കണക്കിന് രൂപ നമ്മൾ മുടക്കി. പക്ഷെ ആ രോഗം മാറണ്ടെന്നാണ് അള്ളാഹുവിന്റെ തീരുമാനമെങ്കിൽ അത് മാറ്റിത്തരാൻ ആർക്കെങ്കിലും കഴിയുമോ? ആർക്കും കഴിയൂലല്ലോ. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കണം. അള്ളാഹു കേൾക്കാൻ റെഡിയാണ്. നമുക്ക് സമയമുണ്ടോന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹു രണ്ട് കൈയും നീട്ടി ചോദിക്കണം, ആരാണ് എന്നോട് ചോദിക്കാനുള്ളത്? ഞാൻ അവൻക്ക് നൽകാം. എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകാം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമുക്ക് സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളത് ആരോടാ പങ്കുവെക്കുക? നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളത് ആരോടാ ഷെയർ ചെയ്യുക? നമ്മളോട് ഏറ്റവും അടുത്ത ആളുകളോടല്ലേ? നമ്മൾ അത്രക്കും സ്നേഹിക്കുന്നവർ, നമ്മളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവർ, അവരോടല്ലേ നമ്മളത് പങ്കുവെക്കുക. നമുക്ക് സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നില്ല എങ്കിൽ നമ്മുടെ മനോവിഷമങ്ങൾ, നമ്മുടെ നോവുകൾ, വേദനകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്നില്ല എങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളും നമ്മുടെ റബ്ബും തമ്മിൽ എത്ര അകലമുണ്ട് എന്ന് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കുക. നമ്മളിങ്ങനെ പറയും, മോളെ കല്യാണം കുറേ ആയി, ഒരു പത്തിരുപത് ആലോചനകളൊക്കെ വന്നു, ഒന്നും നടന്നിട്ടില്ല, നിങ്ങൾ പ്രാർത്ഥിക്കട്ടോ. മോനക്കൊരു ജോലിയൊന്നും ആയിട്ടില്ല, കുറേ കാലമായി, പഠനം കഴിഞ്ഞു, കൊല്ലങ്ങളായില്ലേ, ഒന്നും ആയിട്ടില്ല, നിങ്ങൾ ദുആ ചെയ്യണം. വീട്ടിലാകെ പ്രശ്നമാണ്, മനസ്സമാധാനമില്ല, സന്തോഷമില്ല, ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇങ്ങനെ നമ്മുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ പായരം പറഞ്ഞ് നടക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതാരോടാ പറയുന്നത്? മറ്റുള്ളവരോടാ പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങൾ ഞങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മളെ മറക്കരുത്. എന്നാൽ ഈ ചങ്ങായി ഇത് അള്ളാഹിനോട് പറയോ? ഓൻ ഓന്റെ കാര്യം പറയൂല. സ്വന്തം കാര്യം അള്ളാഹുവിനോട് പറയാതെ അത് ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ട് ഓനോട് പ്രാർത്ഥിക്കാൻ പറയാൻ, ആ രീതി ശരിയല്ല. നമുക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറ്റുള്ളവരോട് ആവശ്യപ്പെടാം, അത് തെറ്റായ കാര്യമൊന്നുമല്ല, അത് ഹറാമാണ്, പാടില്ല എന്നൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് വേറൊരാൾ പറയാം, അതിൽ തടസ്സമില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യമനിൽ നിന്നൊരു മനുഷ്യൻ വരാനുണ്ട്, ഉവൈസ് ബിൻ ആമിർ അൽ ഖർനി. ആ മനുഷ്യൻ വരുമ്പോൾ ഉമർ, നീ അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഉവൈസ് ബിൻ ആമിറിനോട് ഇസ്തിഗ്ഫാർ തേടാൻ പറയണം.
അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് യമനിൽ നിന്ന് ഹാജിമാർ വരുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അവർ ചെന്ന് കാണുകയാണ്, അഫീക്കും ഉവൈസ് ബിൻ ആമിർ, നിങ്ങളെ കൂട്ടത്തിൽ ഉവൈസ് ബിൻ ആമിർ ഉണ്ടോ? അങ്ങനെ അവസാനം ഉമൈർ ഉവൈസ് ബിൻ ആമിറിനെ ചെന്നു കണ്ടു. എന്നിട്ട് ഉവൈസ് ബിൻ ആമിറിനെ പരിചയപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഉവൈസ് ബിൻ ആമിർ ആകെ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയാണ്, നബിന്റെ കൂടെ ജീവിച്ച ആളാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തിനാ ഇസ്തിഗ്ഫാർ തേടുന്നത്? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഉവൈസ് ബിൻ ആമിർ അൽ ഖർനി നിങ്ങളുടെ അടുത്ത് വരും, നിങ്ങൾ ആരെങ്കിലും അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ അദ്ദേഹത്തോട് നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടാൻ നിങ്ങൾ ആവശ്യപ്പെടണമെന്നാണ്. അതുകൊണ്ടാണ് ഞങ്ങളോട് ഇസ്തിഗ്ഫാർ തേടാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ ഉവൈസ് ബിൻ ആമിർ അൽ ഖർനി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഉമർ റളിയല്ലാഹുവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. അവിടെ ഉവൈസ് ബിൻ ആമിർ അൽ ഖർനിന്റെ പ്രത്യേകത കൂടി നമ്മൾ അറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് യമനിൽ ഉവൈസ് അൽ ഖർനി ഉണ്ട്. പക്ഷെ നബിയെ വന്ന് കണ്ടിട്ടില്ല, മദീനയിൽ വന്ന് കണ്ട് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. കാരണം എന്തായിരുന്നു എന്നറിയോ? ഉവൈസ് അൽ ഖർനിക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു. ആ ഉമ്മയുടെ പരിചരണത്തിലായിരുന്നു. ആ ഉമ്മാന്റെ അടുത്തുനിന്ന് പോരാൻ കഴിയൂല. ആ ഉമ്മയെ നോക്കിയിട്ടാണ് ഉവൈസ് അൽ ഖർനിക്ക് സ്വഹാബിയാകാനുള്ള അവസരം നഷ്ടപ്പെട്ടത്. ആ ഉമ്മാക്ക് വേണ്ടി പുണ്യം ചെയ്ത മകനാണ് ഉവൈസ് ബിൻ ആമിർ അൽ ഖർനി റഹിമഹുല്ലാ. അത് ഉമ്മമാരെ പരിഗണിക്കുക എന്നുള്ള ഭാഗം കൂടി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മുടെ വിഷയങ്ങൾ, ഇത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നതിൻ്റെ ഒപ്പം മറ്റുള്ളവരോട് പറയുന്നത് മാക്സിമം ഒഴിവാക്കിയിട്ട് നമ്മുടെ കാര്യം നമ്മൾ അള്ളാഹുവിനോട് പറയുക. വ ഇദാ സഅലക ഇബാദി, നബിയെ എൻ്റെ അടിമകൾ അന്നി എന്നെ പറ്റി ചോദിച്ചാൽ അവരോട് എന്താ പറയേണ്ടത്? ഇന്നി ഖരീബ്, ഞാൻ അവരുടെ അടുത്തുണ്ട്. അള്ളാഹു നമ്മുടെ സമീപത്തുണ്ട്. നമ്മളൊന്ന് വിളിച്ചാൽ ആ വിളി കേൾക്കാൻ നമ്മുടെ റബ്ബ് ഒരുക്കാൻ, വിളിക്കാൻ നമുക്ക് സമയമുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ അഹങ്കാരവും നമ്മുടെ ധിക്കാരമൊക്കെ മാറ്റിവെച്ച് വിനയാന്വിതരായി അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്താൻ നമുക്ക് കഴിയണം. സന്തോഷങ്ങളിൽ സന്താപങ്ങളിൽ അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.